നമോ നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് പ്രപഞ്ചം ഉണ്ടായ സമയത്ത് അവിടെ നിന്ന് ഒരു നിയമം ആരംഭിക്കുകയാണ്. പ്രപഞ്ചം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ബ്രഹ്മം എന്ന ഏകാവസ്ഥയിൽ നിന്ന് ഒരു വ്യത്യാസം വരുമ്പോഴാണ് പ്രപഞ്ചം എന്നുള്ള ഒരു ബോധം ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യം ബ്രഹ്മം എന്ന് പറയുന്നത് ഏകാവസ്ഥയാണ്, ഉള്ളതാണ് എന്നൊക്കെ പറയുന്നു. പക്ഷെ എന്താണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ ഉള്ളത് ഒരു ബോധമാണ്. പക്ഷേ ആ ബോധത്തിന്റെ പ്രത്യേകത എന്താണ്? ആ ബോധത്തിന് ഫലത്തിൽ ബോധമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. എന്താ കാര്യം? അത് ബോധമാണ്. മധുരത്തിന് മധുരം അറിയാൻ പാടില്ലാത്തതുപോലെ ബോധം എന്നാണ് അവസ്ഥ. പക്ഷെ അത് ഉള്ളത് എന്നുള്ളൊരവസ്ഥയാണ്. ഉള്ളത് ബോധമാണ്. പക്ഷേ നമ്മൾ ബോധം എന്ന് കണക്കാക്കുന്നത് എന്താണോ അത് അല്ല. എന്താണ്? അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ബോധം. നമ്മൾ ബോധമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അറിയുന്നു എന്നാണ് പറയുന്നത്. അറിയുന്നത് ആണ് നമ്മൾ ബോധം എന്ന് കണക്കാക്കുന്നത്. പക്ഷേ അറിയുന്നത് എന്ത് എന്ന് ആലോചിക്കുമ്പോഴാണ് ബോധവും ബോധം ഇല്ല എന്ന് നമ്മൾ പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുക. അറിയുന്നത് എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അറിയുന്നത്? അറിയുന്നത് തിരിച്ചറിയുകയാണ്. അറിയുക എന്ന് പറഞ്ഞാൽ തിരിച്ചറിയുക എന്നാണ് അർത്ഥം. അല്ലാതെ അറിയാൻ വേറൊരു മാർഗമില്ല. തിരിക്കണം, തിരിച്ചാലേ അറിയുള്ളൂ. എങ്ങനെ തിരിക്കണം? ഉണ്ട് ഇല്ല, ഉണ്ട് ഇല്ല എന്ന് തിരിക്കണം. എന്നാലേ അറിവാകുള്ളൂ. ഉണ്ടില്ല എന്ന് മുറമാറി അസത്ത് സത്ത് രണ്ടും പ്രതീതം, ഇത് അനാദി തമസ്വഭാവം എന്നാണ് ശ്രീനാരായണ ഗുരുവിന്റെ വരികൾ. മനസ്സിലാണ്ടോ? അപ്പൊ ഉണ്ട് ഇല്ല എന്ന് ഒരു തിരിവ് വന്നാലേ നമുക്ക് എന്തറിയാൻ പറ്റുള്ളൂ? അറിവ് എന്ന് പറയുന്നത് ഉണ്ടാവുള്ളൂ അവിടെ നമ്മളെ സംബന്ധിച്ച്. പക്ഷെ അറിവ് നമ്മൾ അറിഞ്ഞാലും കൊള്ളാം, ഇല്ലെങ്കിലും കൊള്ളാം, അറിവ് ഉണ്ട്. അറിവല്ല ഉള്ളത്, ബോധമുണ്ട്. ബോധം അറിവാകുമ്പോഴാണ് നമ്മൾ ബോധമുണ്ട് എന്ന് പറയുന്നത് എന്ന് മാത്രം. ബോധം ഉണ്ട് എന്ന് അറിയണം. അവിടെയാണൊരു വലിയ പ്രശ്നം. ഈ അറിയുക എന്ന് പറയുന്നത് എന്താണ് എന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് വലിയ പ്രശ്നമായിട്ട് മാറുന്നത്.
എന്താണ് ഇത്ര വലിയ പ്രശ്നം? അറിഞ്ഞാ പോരെ ഇങ്ങോട്ട്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ അറിയില്ലേ? എങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ് അറിയുന്നത്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് മാത്രമാണോ അറിവുണ്ടാകുന്നത്? അല്ലേ അല്ല. ഇന്ദ്രിയങ്ങള് ഇന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ എക്വിപ്മെന്റ്സ് ആണ്, ടൂൾസ് ആണ്. ആ ടൂൾസ് കൊണ്ടാണ് നമ്മൾ അറിയുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ദ്രിയങ്ങളല്ല അറിയുന്നത്. ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്ന വേറൊരു സംവിധാനമുണ്ട്, എന്നാലേ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ ഇന്ദ്രിയങ്ങൾ ടൂൾസാണ്, അത് ഉപകരണമാണ്. ആ ഉപകരണം എന്ന് പറയുമ്പോൾ അതിനെ പ്രവർത്തിക്കാൻ ആയിട്ട് വേറൊരു കരണം ഉണ്ടാകണം. ഇത് ഉപകരണമാണ്. അപ്പോൾ വേറൊരു കരണം ഇതിന്റെ ബാക്കിലുണ്ടെങ്കിൽ അത് ഈ ഉപകരണം പ്രവർത്തിക്കുകയുള്ളൂ. അത് എല്ലാ കാര്യത്തിലും നമുക്കറിയാം. ഒരു എഞ്ചിൻ പ്രവർത്തിക്കണമെങ്കിൽ അതിന്റെ ഇന്നത് പ്രവർത്തിച്ച് അത് പ്രവർത്തിച്ച് അത് പ്രവർത്തിച്ച് അത് പ്രവർത്തിച്ച് എത്ര കൺവേർഷൻ നടന്നിട്ടാണ് ഒരു നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രവർത്തനം വരുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇല്ലേ? ഒരു ചക്രം കറങ്ങി. ഇപ്പൊ ക്ലോക്കിനകത്ത് തന്നെ നമ്മൾ എത്ര പൽചക്രങ്ങൾ വെച്ച് കൊണ്ടാണ് ഇപ്പോഴത്തെ ക്ലോക്ക്, ബാറ്ററി ക്ലോക്കിന്റെ കാര്യമല്ല നമ്മൾ പഠിക്കാൻ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ പഴയ ക്ലോക്ക് എടുക്കുക, അതിനകത്ത് വളരെയധികം പൽചക്രങ്ങൾ ക്രമീകരിച്ചുകൊണ്ടാണ് നമ്മൾ ഈ സൂചികളെ സെക്കൻഡ് സൂചി, മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി, ഇതിനെയൊക്കെ മൂന്ന് വിധത്തിൽ പ്രവർത്തിപ്പിക്കാൻ അത് എങ്ങനെയാണ് നമ്മൾ പ്രവർത്തിക്കണമെന്ന് മനസ്സിലാക്കി. ഓരോ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളും നമ്മൾ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്കിതെല്ലാം മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒരു പ്രവർത്തനം, ഞാൻ പെൻഡുലം ആടുന്ന ഒരു പ്രവർത്തനം, ആ പെൻഡുലം ആടിയപ്പോൾ അത് ഒരു വലിയ ഒരു പൽചക്രം, പൽചക്രത്തിന്റെ ഒരു പല്ലിനെ ഒരു പ്രാവശ്യം അങ്ങോട്ട് അക ഇതാക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെ ആ പൽചക്രം ഓരോന്നോരോന്നായിട്ട് ഇതിന്റെ ആട്ടത്തിന്റെ അനുസരിച്ച് പോകുമ്പോൾ അത് അറുപത് പ്രാവശ്യം കറങ്ങിക്കഴിയുമ്പോഴത്തേക്ക് കൊണ്ട് ഒരു ഷാഫ്റ്റ് ചെന്ന് വേറൊരു പൽചക്രത്തിന്റെ ഒരു പല്ല് എന്ന് പറയാ മാറ്റുന്ന പോലെ എന്ന് മനസ്സിലാക്കാൻ അങ്ങനെയല്ല, ഇതിന്റെ വലിപ്പ വ്യത്യാസം കൊണ്ട് ആ ഫലം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. പക്ഷെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇത് അറുപത് പല്ല് മാറ്റിക്കഴിയുമ്പോൾ ഒരു ഷാഫ്റ്റ് നീണ്ടു ചെന്ന് വേറൊരു ചക്രത്തിന്റെ ഒരു പല്ല് അങ്ങ് നീക്കിക്കൊടുക്കും എന്നാണ് പറഞ്ഞത്. മനസ്സിലാണ്ടോ?
അപ്പോൾ അങ്ങനെയുള്ള കണക്കിൽ അപ്പോൾ അത് ഇത് അറുപത് പ്രാവശ്യം ടിക് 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 എന്നടിക്കുമ്പോഴാണ് മറ്റത് ഒരു പ്രാവശ്യം മാറുന്നത്. അങ്ങനെ അതിന്റെ അറുപത് പ്രാവശ്യം കഴിഞ്ഞു കഴിയുമ്പോഴാണ് മണിക്കൂർ സൂചിയുടെ ഒരു ഒരു ഷാഫ്റ്റിൽ നിന്ന് മണിക്കൂർ സൂചി കറക്കുന്ന ആ പൽചക്രത്തിന്റെ ഒരു പല്ല് ഒന്ന് തട്ടി നീക്കുന്നത്. മനസ്സിലാണ്ടോ? നമ്മളിത് മനസ്സിലാക്കാൻ പറഞ്ഞാൽ. അപ്പോൾ അതുപോലെ അങ്ങനെ ഓരോ ഇതിപ്പോ വെറും ഒരു ക്ലോക്ക് നടക്കാനായിട്ട് ഇത്രയും പ്രവർത്തനം എത്രയോ പൽചക്രങ്ങൾ കൊണ്ടാണ് ഇത് അഡ്ജസ്റ്റ് ചെയ്യണതെന്ന് നിങ്ങളതൊന്ന് അഴിച്ചു നോക്കിയാൽ മനസ്സിലാകും. അപ്പം അതുപോലെ ഒരു കാര്യം തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അതിന് പല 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 ടൂൾസിനെ കൊണ്ട് അതിനെ നിജപ്പെടുത്തണം പ്രവർത്തനത്തെ. മനസ്സിലാണ്ടോ? അതേപോലെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിവ് സ്വീകരിക്കുന്നു. അറിവാകുന്നില്ലപ്പോൾ കുറച്ച് ഡേറ്റ കളക്ഷൻ ഡേറ്റ കളക്ഷൻ യൂണിറ്റാണ് ഇന്ദ്രിയം എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ കുറച്ച് സാധനങ്ങൾ എടുക്കുന്നു. കൈകൊണ്ട് ശകലം ചോറെടുക്കുന്നത് പോലെ എടുക്കുന്നു. പിന്നെ കറികൾ എടുക്കുന്നു. പല കറികളും ചോറും ഒക്കെ ആയിട്ടെടുത്ത് അത് കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോഴാണ് നമുക്ക് സ്വാദായിട്ട് കഴിക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ അഞ്ച് കൈകൾ കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഇതകത്ത് ചേർത്ത് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ളത് ആവശ്യത്തിനുള്ളത് എങ്ങനെയൊക്കെ എടുക്കണമെന്ന് നമ്മുടെ കൈയുടെ ഇഷ്ടത്തിനല്ല എടുക്കുന്നത്. ഇത് കൈകൾ പ്രവർത്തിക്കുന്നത് വേറെ ഒരു യൂണിറ്റിന്റെ താല്പര്യപ്രകാരമാണ്. അതേപോലെ ഈ അഞ്ച് കൈകൾ കൊണ്ട് കുറേശ്ശെ കുറേശ്ശെ എടുക്കുന്ന ഈ ആഹാരം പോലെയാണ് അഞ്ച് ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഇവിടുന്ന് കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളെ എടുക്കുന്നത്. പല സ്ഥലത്ത് നിന്ന് എടുക്കും, പല വിധത്തിലുള്ള കാര്യങ്ങളെ പല അളവിൽ പല സ്ഥലത്ത് നിന്ന് എടുക്കുമ്പോൾ അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാക്കും. എന്താണ് എടുക്കുന്നത്? ഒന്ന് തന്നെയാണ്, പക്ഷേ അതിൻ്റെ സ്ഥലകാല വ്യത്യാസങ്ങൾ കൊണ്ട് അതിന് വളരെ വ്യത്യസ്തതയുണ്ടാകും. പിന്നെയോ എടുക്കുന്നതിൻ്റെ വലിപ്പം അനുസരിച്ച് അതിൻ്റെയും വ്യത്യാസം വരും. അളവ് ഇതിൻ്റെയൊക്കെ എല്ലാം എങ്ങനെയാണത് എടുക്കുന്നത് എന്നനുസരിച്ച് അതിൻ്റെ പ്രയോജനം വ്യത്യാസം വരും. നമുക്കൊരു ചെടി എടുത്ത് നടാൻ നേരത്ത് ആ ചെടി വെറുതെ ഒടിച്ച് ഒരു കമ്പ് കൊണ്ട് കമ്പ് കുത്തിയാണ് ചെടി നടണമെന്ന് വിചാരിച്ചോളൂ. കമ്പ് വെറുതെ ഒടിച്ച് പറിച്ചെടുത്ത് കുത്തി വെച്ചാലൊന്നും അത് പിടിക്കുകയില്ല. അതേ കമ്പ് തന്നെ വളരെ ഷാർപ്പായിട്ടുള്ള ഒരു കത്തി കൊണ്ട് മുറിച്ചെടുത്താൽ ആണ് എന്ത് ചെയ്യണത്, അത് വളരെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലാതെ വളരെ പ്യുവറായിട്ട് നോക്കി അതിൽ ഇൻഫെക്ഷൻ ഉണ്ടാകാതെയൊക്കെ ചെയ്തു കഴിഞ്ഞാലേ അത് പിടിക്കുകയുള്ളൂ, ആ ചെടിയായിട്ടത് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഒരേ ചെടിയിൽ നിന്ന് കമ്പുകൾ പല വിധത്തിലെടുത്താൽ അതിൽ പലതും പല വിധത്തിൽ, ചിലത് ഉണങ്ങിപ്പോകും, ചിലത് ചീഞ്ഞു പോകും എന്നൊക്കെ പറഞ്ഞതുപോലെ ഇവിടെ എടുക്കുന്ന വിധം, എടുക്കുന്ന അളവ്, എടുക്കുന്ന ആ സ്പേസ്, എടുക്കുന്ന ടൈം, ഇതൊക്കെ അനുസരിച്ച് ഒരേ അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മുറിച്ചെടുക്കണമെങ്കിലും അത് അഞ്ച് വിധത്തിലായിട്ടാണ് കിട്ടുക എന്നർത്ഥം. എടുക്കുന്നതോ ഒന്നിൽ നിന്ന്, ഒന്നിൽ നിന്നെടുക്കുമ്പോൾ അത് അപ്പൊ തന്നെ എടുക്കുമ്പോ തന്നെ അഞ്ചവസ്ഥയിലായി. പിന്നെ എന്തു പറ്റി? ഇത് അതങ്ങോട്ട് എടുക്കുന്നത് എല്ലാം കൂടി ചേർത്ത് നമ്മൾ അവിടെ മിക്സ് ചെയ്ത് അതിനെ അനലൈസ് ചെയ്യാണ്. എന്നിട്ടാണ് അതിൻ്റെ ടേസ്റ്റ് നിശ്ചയിക്കുന്നത്. ടേസ്റ്റ് സുഖകരമാണോ ദുഃഖകരമാണോ അതോ ഒന്നുമില്ലാത്ത അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള ഭാവമാണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ ഇന്ദ്രിയങ്ങൾ ആണ് നമ്മളെ സംബന്ധിച്ച് ഒരു വിഷൻ ഉണ്ടാക്കിത്തരുന്നത്. വിഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിത് ഇഷ്ടമുള്ളതാണോ കാണുന്നത്, ഇഷ്ടമില്ലാത്തതാണോ കാണുന്നതൊക്കെ തീരുമാനിക്കുന്നത് ഇന്ദ്രിയങ്ങളുടെ ഡേറ്റ കിട്ടിയിട്ട് അത് അകത്ത് ചെന്ന് അനലൈസ് ചെയ്തു. ആരനലൈസ് ചെയ്യും എന്നാണെങ്കിൽ അതാരാണ് അനലൈസ് ചെയ്യുന്നത്? അതും ഒരു ടൂള് തന്നെയാണ്. ആ ടൂൾ എന്താണ്? അത് നേരത്തെ നേരത്തെ നമ്മൾ സമാഹരിച്ചു വച്ചിട്ടുള്ള ഈ ഡേറ്റകളുടെ നമുക്ക് നല്ലത് നല്ലത് അല്ലെങ്കിൽ ഇതൊക്കെ ഒന്ന് സോർട്ട് ചെയ്ത് പല സോർട്ട് ചെയ്ത് കുറെ തള്ളിക്കളയും, അതിൻ്റെ ബാക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഡിലീറ്റ് കമ്പ്യൂട്ടറിൽ നിന്ന് നമ്മൾ സാധനം ഡിലീറ്റ് ചെയ്താലും നമുക്ക് അയ്യോ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഷോ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ റീസൈക്കിൾ ബിന്നിൽ പോയാൽ അത് കിട്ടും എന്നർത്ഥം. അതിൻ്റെ ഒരു ബാക്കപ്പ് അവിടെ എടുത്ത് കോപ്പി എടുത്ത് സൂക്ഷിക്കും. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ ഈ മൊബൈലിലൊക്കെ അടിക്കുമ്പോൾ എന്തൊരു ഈ ബാക്കപ്പ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഒരാളുടെ പേര് ഒരു പ്രാവശ്യം അടിച്ചു വിളിച്ചു, അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ അയാളുടെ പേര് സേവ് ചെയ്ത് അങ്ങനെ ബാക്കപ്പായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അയാൾ നമ്മൾ എ നടിക്കുമ്പോൾ തന്നെ എ പേരുള്ള എല്ലാവരും വരും.
എ കഴിഞ്ഞ് നമ്മൾ അടുത്ത അക്ഷരം അടിക്കുമ്പോൾ അത് വെച്ചുള്ളത് സെലക്ട് ചെയ്യും. അപ്പൊ എന്താ കാര്യം? ഇത് ബാക്കപ്പിൽ കിടക്കണോണ്ടാണ്. അപ്പോൾ അതുപോലെ അതിനെ എന്ത് പറ്റും? ആ ഒട്ടും സേവ് ചെയ്തിട്ടില്ല, കിട്ടിയിട്ടുമില്ല എന്നുണ്ടെങ്കിലോ അതവിടെ ഇല്ലതാനും. അതുകൊണ്ട് ഈ നമ്മളുടെ കളക്ഷൻ ചെയ്തിട്ടുള്ള സാധനങ്ങളെയൊക്കെ നമ്മൾ ആവശ്യമുള്ള സമയം കഴിഞ്ഞാൽ അത് നമ്മൾ തള്ളിക്കളയും. പക്ഷേ അതിന്റെ ഒരു ബാക്കപ്പ് അവിടെ സൂക്ഷിക്കുക. അങ്ങനെ ഇവളുടെ നമ്മുടെ ജനിച്ചപ്പോ തൊട്ടല്ല, നമ്മളുടെ ജീൻസ് തൊട്ട് ഇങ്ങനെ ബാക്കപ്പിൽ കിടക്കുന്നത്, അതിനെയാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് കിട്ടുന്നത് ചേർത്ത് നമുക്ക് ജന്മനാ കിട്ടുന്ന ജീൻസ്, അതിനകത്ത് നമ്മൾ അഡീഷണൽ ആയിട്ട് കളക്ട് ചെയ്യുന്ന ഡേറ്റകൾ, ഇതിന്റെയൊക്കെ ആധിക്യമനുസരിച്ചും അതിന്റെ ഇമ്പോർട്ടൻസും അനുസരിച്ചും ബാക്കപ്പ് ഉണ്ടാക്കിയിട്ട് അതും സോർട്ട് ചെയ്ത് അടിയിൽ വെക്കേണ്ടതിൽ അടിയിലേക്ക് തള്ളിവിടും, മേളിലേക്ക് വെക്കേണ്ടത് മേളിലേക്ക് വെക്കും. ഇങ്ങനെയൊക്കെ സോർട്ടിങ് നടത്തിയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സംസ്കാരം എന്ന് പറഞ്ഞ് ഒരു ടൂൾ ഉണ്ടാക്കിയിടും. ഈ സംസ്കാരം എന്ന് പറഞ്ഞ ടൂളാണ് പിന്നെ എന്ത് ചെയ്യണത്? ഇതിനെ അനലൈസ് ചെയ്യുന്നത്. ഏതിനെ? അപ്പോൾ അപ്പോൾ കിട്ടുന്ന ഈ ഡേറ്റകളെ അനലൈസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അനലൈസ്, ഈ സംസ്കാരം എന്ന് പറയുന്നത് ഒരു വലിയ ശക്തമായിട്ടുള്ള, എന്ന് വെച്ചാൽ നമുക്ക് ആസ്വാദനമാണോ വേണ്ടത് അതോ ദുഃഖമാണോ വേണ്ടത്, ഇത് കിട്ടണത് എന്ന് തീരുമാനിക്കുക. ദുഃഖമായിട്ടാണോ ഇത് മാറുന്നത്, സന്തോഷമായിട്ടാണോ മാറുന്നത്, അതുകൊണ്ട് നമ്മൾ ഇതിനെ തള്ളിക്കളയണമോ അതിനെ സ്വീകരിക്കണമോ, ഇതിന്റെ ബാക്കപ്പ് എവിടെ കൊണ്ട് ഏത് ഫയലിൽ വെക്കണം ബാക്കപ്പ് എന്നൊക്കെ തീരുമാനിക്കുന്നത് സംസ്കാരമാണ്. ആ സംസ്കാരം അത് നമ്മൾ ഗ്രാജുവലായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമെങ്കിൽ പോലും എന്താണ്, അത് നമുക്ക് സ്ഥിരമായിട്ട് തോന്നും. അങ്ങനെ സ്ഥിരമായിട്ടൊരു സംസ്കാരം, സ്ഥിരമായിട്ട് തോന്നുന്ന ഒരു സംസ്കാരമാണ് ഞാൻ ഞാൻ എന്ന് നമ്മൾ വിചാരിക്കുന്ന വ്യക്തി. പക്ഷെ വാസ്തവത്തിൽ വ്യക്തി അതല്ല. നമുക്ക് ഏറ്റവും അറിയാൻ കഴിയുന്ന വ്യക്തി നമ്മൾ ജീൻസ് വഴി കടന്നു വന്ന ഒരു സംസ്കാരത്തിന്റെ ബാക്കപ്പ്, ആ സംസ്കാരത്തിന്റെ ബാക്കപ്പ് വെച്ചുകൊണ്ട് ഇവിടെ നമ്മൾ അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ പ്രൊഡക്റ്റ് ചെയ്തിട്ടുള്ള ഇന്ദ്രിയങ്ങൾ, വീണ്ടും ആ ഇന്ദ്രിയങ്ങളിൽ കൂടി കളക്ട് ചെയ്യുന്ന പുതിയ പുതിയ ഡേറ്റകൾ, അതിന്റെ ബാക്കപ്പായിട്ട് ഈ സംസ്കാരത്തിന് ചേഞ്ച് വരുത്തിക്കൊണ്ട് വരുത്തിക്കൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു, നമ്മൾ അറിവുണ്ടാക്കുന്നു, നമ്മൾ കൂടുതൽ കൂടുതൽ മെച്ചുറാകുന്നു എന്നൊക്കെ പറയുന്ന വിധത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നതും ഒരു സ്ഥിരത ദ്യോതിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സംസ്കാരത്തെയാണ് എന്തു പറയുന്നത്? ഞാൻ എന്ന് നമ്മൾ ഒരു ഇതായിട്ട് ഉപയോഗിക്കുന്നത്. എന്താ പറഞ്ഞാൽ ഒരു കമ്പനിയുടെ മുതലാളി വേ ഒരാളാണ്, പക്ഷെ മുതലാളി ഒരിക്കലും പ്രത്യക്ഷപ്പെടുന്നില്ല. അതിനെ അത് ഗവൺമെന്റ് ആണെന്ന് വെച്ചോളൂ. ആ ഗവൺമെന്റ് കമ്പനി എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഒരിക്കലും അതിന്റെ ഭരണം മുഴുവൻ നടത്തുന്നത് ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്യുന്ന അതിന്റെ ചെയർമാനോ അല്ലെങ്കിൽ മാനേജിംഗ് ഡയറക്ടറോ ഒക്കെ ആയിരിക്കും എന്നർത്ഥം. അതേപോലെ ഒരു മാനേജിംഗ് ഡയറക്ടറെന്നോ ചെയർമാനെന്നോ പറയാവുന്ന ഒരു വ്യക്തിയായിട്ട് രൂപപ്പെടുകയാണ് എന്ത്? ഈ സംസ്കാരം. ആ സംസ്കാരം എങ്ങനെയാണ് വരുന്നത്? ജീൻസ് എന്ന് പറയുന്ന അതിനകത്ത് കൂടി അത് വളരെ ബേസിക് ആയിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ വെച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വേണ്ട എം ബി എയും എഞ്ചിനീയറിംഗും ഒക്കെ പഠിപ്പിച്ചു വിടുന്ന ഒരാളാണ് എന്ന്. പിന്നെ ഉണ്ടാകുന്നത് ആ കമ്പനിയുടെ സാഹചര്യം അനുസരിച്ചുണ്ടാകുന്ന കാര്യങ്ങളെ മാനേജ് ചെയ്തു ഇതിന്റെയൊക്കെ പ്രവർത്തന ശൈലി മനസ്സിലാക്കിക്കൊണ്ട് പിന്നെയാണ് ഡെവലപ്മെന്റ്. ആദ്യം ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ ബാക്കപ്പിൽ നിന്ന് എടുത്തുകൊണ്ട് അങ്ങനെ അത് പ്രവർത്തിച്ച് ബിൽഡിംഗ് പണി തുടങ്ങി, അതിന്റെ ബാക്കിയുള്ള ഡിപ്പാർട്ട്മെന്റുകളുടെ എല്ലാ കാര്യങ്ങളും അതിന്റെ ഫയലുകളും ഒക്കെ സ്വീകരിച്ച് സ്വീകരിച്ച് ഡെവലപ്പ് ചെയ്യുന്നത് പോലെയാണ് അതിനകത്ത് വരുന്ന ഈ സംസ്കാരത്തിന്റെ അപ്പോൾ അപ്പോഴുള്ള ആ സംസ്ക മാറി വരുന്ന സംസ്കാരത്തെ മാറ്റമില്ലാത്ത സ്ഥിരമായിട്ട് ഞാനെന്ന് ധരിക്കുന്നതിനെയാണ്. അതെന്താണ്? ഒരു സംസ്കാരമാണ്. അതിനാണ് നമുക്കറിയാവുന്ന ഞാൻ. അതിൻ്റെ അപ്പുറത്തേക്ക് അറിയാൻ നമുക്ക് രക്ഷയില്ല. എന്താ അറിയോ, നമുക്ക് എല്ലാ ഡേറ്റകളും അനലൈസ് ചെയ്യേണ്ടത് ഇന്ദ്രിയഗോചരത്വത്തിൽ നിന്നാണ്, അതുമായിട്ടാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഈ സംസ്കാരം എന്ന് പറയുന്നത് പോലും നമുക്ക് ഇന്ദ്രിയഗോചരത്തിന്റെ അപ്പുറത്തേക്ക് ഗോചരത്വത്തിൽ നിന്ന് മാറിപ്പോയത് കാരണം അതിൻ്റെ അപ്പുറത്തേക്ക് വരുന്ന സൂക്ഷ്മഭാവം നമ്മളുടെ ബുദ്ധിക്കോ മനസ്സിലോ ഒന്നും ഉൾക്കൊള്ളാത്തത് കാരണം ഞാനെന്ന് വിശ്വസിക്കുന്നത് ഈ കമ്പനിയുടെ എം ഡി എയോ ചെയർമാനോ ഒക്കെ ആണെന്ന് പറയുന്നത് പോലെയാണ് ഞാൻ ഞാനെന്ന് പറഞ്ഞ് നമ്മൾ ഓരോരുത്തരും അവരവരെ കൊണ്ട് നടക്കുന്നത്. ഇന്നിത് മതി. ഇതിന്റെ ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.